നമസ്കാരം. അമേരിക്കയെയും ഇസ്രായേലിനെയും ഭയപ്പെടുത്തും വിധത്തിലുള്ള സൈനിക അഭ്യാസങ്ങളുടെ വീഡിയോ ഹൂത്തികൾ പുറത്തുവിട്ടിരിക്കുന്നു. എന്നാലും ഗംഭീരം എന്ന് മാത്രമേ നമുക്ക് ആ സൈനിക അഭ്യാസത്തെ വിശേഷിപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഒരു രാജ്യത്തിന്റെ ഔദ്യോഗിക സേനയല്ല, യമനിലെ വിമത വിഭാഗമാണ്. വെറും 1 ലക്ഷം ആളുകൾ മാത്രമാണ് അവരുടെ കൂട്ടത്തിലുള്ളൂ, സായുധ വിഭാഗത്തിലുള്ളൂ എന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ അവരെത്ര ചിട്ടയോടുകൂടിയാണ് അവർ പരിശീലനം നടത്തുന്നത്, അവരുടെ സൈനിക അഭ്യാസങ്ങൾ എത്ര ഗംഭീരമാണ് എന്നുള്ളത് ആ ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ടൈംസ് ഓഫ് ഇന്ത്യയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തുവിട്ടത്. എന്തായാലും ആ ദൃശ്യങ്ങൾ അതുപോലെ എടുത്ത് നമുക്ക് കൊടുക്കാൻ കഴിയില്ല. പലരും പലപ്പോഴും വാർത്തകൾ ചെയ്യുമ്പോൾ ആ വീഡിയോകൾ കാണിക്കൂ, തെളിവ് കാണിക്കൂ എന്നൊക്കെ പറയാറുണ്ട്. മറ്റൊരു ചാനലിൽ കൊടുത്ത വീഡിയോ ആയതുകൊണ്ട് ആ വീഡിയോ നമുക്ക് എടുക്കാൻ കഴിയില്ല. എന്നിരുന്നാൽ പോലും അതിന്റെ ചിത്രങ്ങൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിഗംഭീരമായിട്ടുള്ള സൈനിക അഭ്യാസത്തിന്റെ ചിത്രങ്ങൾ തന്നെയാണ്. ഇത് അമേരിക്കയെയും ഇസ്രായേലിനെയും എങ്ങനെ ബാധിക്കുന്നു എന്ന ഒരു ചോദ്യം പലപ്പോഴും ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. അമേരിക്ക ഈ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയ ചില കാര്യങ്ങളുണ്ട്. വ്യോമാക്രമണം പൂർണ്ണമായും പരാജയമാണ്. ഇനി കരയാക്രമണത്തിലൂടെ മാത്രമേ ഹൂത്തികളെ കീഴ്പ്പെടുത്താൻ കഴിയൂ. അതും അമേരിക്കക്ക് ഒറ്റക്ക് കഴിയില്ല. യമനിലെ സർക്കാരിന്റെ ഔദ്യോഗിക സേനയുമായി കൂടിച്ചേർന്ന് ഹൂത്തികളെ ആക്രമിക്കണം. എങ്കിൽ മാത്രമേ വിജയം കാണാൻ കഴിയുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും ഈ ആക്രമണം വിജയത്തിലെത്തില്ല എന്ന് പെന്റഗൺ പോലും പ്രതികരിച്ച ഒരു സാഹചര്യമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കരയാക്രമണത്തിലാണെങ്കിൽ നിങ്ങൾ വരൂ, നമുക്ക് കാണാം എന്ന ഒരു പ്രഖ്യാപനവുമായി ഹൂത്തികൾ സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. ഈ സൈനിക അഭ്യാസത്തിന്റെ ദൃശ്യങ്ങളാണ് ടൈംസ് ഓഫ് ഇന്ത്യ പോലുള്ള മാധ്യമങ്ങൾ ഇപ്പോൾ പുറം ലോകത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇത് അമേരിക്കയെ ഹൂത്തികൾ വെല്ലുവിളിക്കുക തന്നെയാണ്, അതിലൊരു തർക്കവുമില്ല. ഇറാനെതിരായിട്ടുള്ള ആണവ കരാറുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ ഒരു ഭാഗത്ത് പുരോഗമിക്കുന്നു. എന്തായാലും ഇറാൻ എടുത്ത നിലപാടിൽ നിന്ന് ഒരു ഇഞ്ച് പോലും പുറകോട്ട് പോകില്ല എന്ന് ഇറാന്റെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ആണവ പരീക്ഷണങ്ങളുമായി മുന്നോട്ട് പോകും, ഒരിക്കലും അത് വേണ്ടെന്ന് വെക്കില്ല എന്ന് തന്നെയാണ് ഇറാന്റെ നിലപാട്. എന്തായാലും ഇവിടെ ഈ ചർച്ചയിൽ എന്തെങ്കിലും ഒരു ചെറിയ പിഴവുണ്ടായാൽ, ധാരണയിലെത്താതെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ആ നിമിഷം തന്നെ ഇറാനെ ആക്രമിക്കുന്നതിന് വേണ്ടി ഇസ്രായേൽ പല നീക്കങ്ങളും നടത്തുന്നുണ്ട്. അവർ വലിയ ഒരുക്കങ്ങൾ നടത്തുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ കൂടിയാണ് ഇവിടെ ഹൂത്തികൾ സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതായത് ഒരേ സമയം അമേരിക്കയെയും ഇസ്രായേലിനെയും ഹൂത്തികൾ വെല്ലുവിളിക്കുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ ഇസ്രായേലിനെ നാണം കെടുത്തുന്ന ഒരു വിഷയം കൂടെ നമുക്ക് ഈ ഹൂത്തികളുടെ സൈനിക അഭ്യാസത്തിലൂടെ നമുക്ക് കാണാൻ കഴിയും. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഗസയിൽ ഇപ്പോൾ ഇസ്രായേൽ നേരിടുന്ന തിരിച്ചടികൾ തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ റഫയിലും അതുപോലെ തന്നെ ഷുജയ്യയിലും ഖാൻ യൂനിസിലുമൊക്കെ ഇസ്രായേലിനെതിരെ, ബൈത്ത് ഹനൂനിൽ ഉൾപ്പെടെ ഇസ്രായേലിനെതിരെ വലിയ തിരിച്ചടികൾ ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്.
ഹമാസിന്റെ അൽക്കസാം ബ്രിഗേഡ് പലപ്പോഴും പതിയിരുന്ന് നേരത്തെ കരയുദ്ധത്തിന് ഇറങ്ങിയ ഇസ്രായേലിനെ നേരിട്ട അതേ രീതിയിൽ തന്നെ ഇസ്രായേലിനെ നേരിടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൈനികരെ കിട്ടാനില്ലാത്തൊരു സാഹചര്യമുണ്ട്. ഇത്തരത്തിലുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടെ 4 മാസം മാത്രം പരിശീലനം നേടിയിട്ടുള്ള ചെറിയ പിള്ളേരെയാണ് ഇവിടെ ഗസയിലേക്ക് യുദ്ധത്തിന് അയച്ചിരിക്കുന്നത്. അവർ പലപ്പോഴും യുദ്ധം ചെയ്യാൻ കഴിയാതെ, ഹമാസിന് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ അവർ പ്രയാസപ്പെടുന്നുണ്ട്. ഇവർക്ക് ആവശ്യത്തിന് പരിശീലനം ലഭിച്ചിട്ടില്ല. മാത്രമല്ല, ഇസ്രായേലിനകത്ത് 1 ലക്ഷത്തോളം ആളുകൾ യുദ്ധം നിർത്തണമെന്നുള്ള ആവശ്യവുമായി അത്തരത്തിലൊരു നിവേദനത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇതിൽ തന്നെ നിരവധി സൈനികരുണ്ട്. സൈന്യത്തിൽ നിന്നും പലരും രാജിവെച്ചു പോകുന്ന സാഹചര്യമുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സൈനികരുടെ കുറവ്, അതുപോലെ തന്നെ പൈലറ്റുമാരുടെ കുറവ്, സൈന്യത്തിൽ നിന്ന് വിരമിച്ച ആളുകൾ ഇവിടെ ഇസ്രായേൽ ഭരണകൂടത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിങ്ങളുടെ ഭാഗത്ത് പരിശീലനം കിട്ടിയ ആളുകളില്ലെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് അത് ധാരാളമുണ്ട്, നിങ്ങൾ കണ്ടോളൂ എന്ന് പറഞ്ഞ് ഇവിടെ ഹൂത്തികൾ സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അത്തരത്തിൽ സൈനിക അഭ്യാസത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദൃശ്യങ്ങൾ ഇവിടെ ടൈംസ് ഓഫ് ഇന്ത്യ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ പുറത്തുവിട്ടത് തീർച്ചയായും ഇത് അമേരിക്കക്കും അതുപോലെ തന്നെ ഇസ്രായേലിനും കനത്ത തിരിച്ചടിയാണ്, നാണക്കേടാണ്, ഹൂത്തികൾ ഉയർത്തുന്ന വെല്ലുവിളിയാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.